नमस्ते, आप सभी को spoken Hindi ki Raaz में हार्दिक स्वागत करती हूँ। नववर्ष शुरू हुआ है. പുതിയ ഒരു വർഷം വന്നെത്തിയിരിക്കുകയാണ്. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. നിങ്ങളെല്ലാവരും വളരെയധികം ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ ആഗ്രഹിച്ചിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. ഹിന്ദി പഠിക്കാൻ അത്രയധികം ആഗ്രഹിച്ചു കൊണ്ടാണല്ലോ നിങ്ങൾ ഈ ചാനലിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ ഒരു വർഷം സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ നല്ല ഒരു റെസൊല്യൂഷനോട് കൂടി ഹിന്ദി പഠിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ഈ വർഷത്തെ റെസൊല്യൂഷനിൽ ഹിന്ദി പഠനം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ നിങ്ങൾ ഈ ചാനലിലേക്ക് വന്നിട്ടുള്ളതും. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലിൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നമുക്കൊരു വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഹിന്ദിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഡൗട്ടുകളും നിങ്ങൾക്കതിൽ ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരുന്നതാണ് ഞാൻ. ഓക്കെ, അപ്പോൾ അത്രയാണ്. അപ്പോൾ എല്ലാവരും വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യഹ് വഹിൻ്റെ പ്രയോഗങ്ങളാണ്. യഹ് എന്ന് പറഞ്ഞാൽ എന്താണ്, വഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടിനും ഒരേ മീനിങ് ആണുള്ളത്. യഹ് എന്ന് പറഞ്ഞാലും വഹ് എന്ന് പറഞ്ഞാലും he, she, it എന്നാണ് അർത്ഥം. അവൻ, അവൾ, അത്. അവൻ, അവൾ, അത്. ഇത് മൂന്നും നമ്മൾ യഹ് എന്നും പറയും, വഹ് എന്നും പറയും. ഓക്കെ, ഇതെങ്ങനെയാണ് പ്രയോഗിക്കുക? ഇത് രണ്ടിനും നമ്മൾ പറഞ്ഞു he, she, it എന്നാണ് മീനിങ് യഹിനും വഹിനും. പക്ഷേ യഹ് എന്നുപയോഗിക്കുന്നത് വളരെ തൊട്ടടുത്തുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടും, വഹ് എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയുള്ളതിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് വഹ് ഉപയോഗിക്കുന്നത്. യഹ് നമ്മളെ തൊട്ടടുത്തുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ വഹ് കുറേ ദൂരെയുള്ള കാര്യത്തിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ട് പറയാനാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇത് മാമ്പഴമാണ് അല്ലെങ്കിൽ ഇത് ഒരു മാംഗോ ആണ് എന്നെങ്ങനെ പറയാം? യ ആം ഹെ. ഓക്കെ, അതിനെ നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ടാഗായിട്ട് ചോദിക്കാം, അതുകൂടെ നമുക്ക് നോക്കാം. യ ക്യാ ഹെ. ഓക്കെ, യഹ് ക്യാ ഹെ. നമ്മളിതിങ്ങനെ ക്ലാസ് എടുത്ത് പോകുന്നതിൻ്റെ ലാസ്റ്റിൽ ഞാൻ ഒരു ടെസ്റ്റ് വെക്കുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്ത് നോക്കണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോയെന്ന്. ആ ലാസ്റ്റിൽ നിങ്ങൾ ആ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം ഇത് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ലേൺ ചെയ്തിട്ടുണ്ട്, അക്വയർ ചെയ്തെടുത്തിട്ടുണ്ട് എന്ന്. പിന്നെ മറ്റൊരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ദയവ് ചെയ്തിട്ട് ഒരു പെന്നും ബുക്കും വെച്ചിട്ട് ദയവ് ചെയ്തിട്ട് ഈ ക്ലാസ് കാണാനിരിക്കുക, എഴുതി വെക്കുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. Okay, practice make a man perfect എന്നാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ വെറുതെ ഒരു സിനിമ കാണുന്ന പോലെ ഒരു spoken Hindi ചാനൽ കണ്ടിട്ട് പോകരുത്. അത് കൃത്യമായിട്ടും ഉള്ളിലേക്ക് എടുത്ത് പഠിച്ചിട്ട് വേണം പോകാൻ. Okay, thank you. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു യ ആം ഹെ, ഇത് മാമ്പഴമാണ്, ഇതെന്താണ് എന്ന് ചോദിച്ചു. യ ക്യാ ഹെ. ഓക്കെ, യ ആം ഹെ. അത് നമുക്ക് ഉത്തരമായിട്ട് എന്ത് കിട്ടി? യ ആം ഹെ എന്ന് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഒരു പുസ്തകം കാണിക്കുന്നു. പുസ്തകം കാണിച്ചിട്ട് നമ്മൾ എന്ത് ചോദിക്കുന്നു? ഇതെന്താണ്? എങ്ങനെ ചോദിക്കും? യ ക്യാ ഹെ, അല്ലെങ്കിൽ ഇത് പുസ്തകമാണ് എന്നെങ്ങനെ പറയാം? യ കിതാബ് ഹെ, യഹ് കിതാബ് ഹെ. നമ്മൾ ചോദിക്കുന്നത് ഇതെന്താണ്? യ ക്യാ ഹെ അല്ലെ? യ ക്യാ ഹെ. അപ്പൊ ഉത്തരമായിട്ട് എന്ത് പറയുന്നു? യ കിതാബ് ഹെ, യഹ് കിതാബ് ഹെ. കിതാബ് എന്ന് പറഞ്ഞാൽ ബുക്കാണ്, നമുക്കറിയാം. ഇനി നമ്മളടുത്ത് കുറച്ച് ദൂരെയായിട്ടൊരു മേശയുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നു അത് മേശയാണ്. എങ്ങനെ പറയാം? വ മേസ് ഹേ. മേശയ്ക്ക് മേസ് എന്ന് പറയും. വ മേസ് ഹേ. നമ്മൾ ചോദിക്കുകയാണ് അവിടെ കാണിച്ചിട്ട് വ ക്യാ ഹേ, വ ക്യാ ഹേ, അതെന്താണ്? അപ്പൊ ഉത്തരം എന്ത് പറയുന്നു? വഹ് മേസ് ഹേ. എന്താണ് പറയുന്നത് ഉത്തരം? വഹ് മേസ് ഹേ. ഓക്കെ, നമ്മൾ പറയുന്നു അവിടെ എന്തോ ഒരു സാധനം കാണുന്നു, അതെന്താണ്? അത് ഒരു പെന്നാണ് നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മളത് പറയാണ് വഹ് കലം ഹേ. എന്താണ്? വഹ് കലം ഹേ. ഓക്കെ, ഇനി നമ്മൾ ചോദിക്കുകയാണ് അതെന്താണ്, അതെന്താണ്? വ ക്യാ ഹേ, വഹ് ക്യാ ഹേ. ഓക്കെ, വഹ് കലം ഹേ എന്ന് നമുക്ക് ഉത്തരവും കിട്ടുന്നു. ഓക്കെ, അപ്പം യഹിൻ്റെയും വഹിൻ്റെയും പ്രയോഗങ്ങൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹേ ആണ് ഉപയോഗിക്കുക, വഹും യഹും വരുമ്പം എൻഡിൽ. പിന്നെ വഹിൻ്റെയും യഹിൻ്റെയും നമ്മൾ സമറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ അതിന് മീനിങ് he, she, it എന്നാണ്. വഹ് നമ്മൾ ഉപയോഗിക്കുന്ന ദൂരെയുള്ള കാര്യങ്ങളെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് സൂചിപ്പിക്കാനാണെങ്കിൽ യഹ് തൊട്ടടുത്തുള്ള കാര്യങ്ങളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം കേട്ടോ.